ഏറെ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ നീരാറ്റുതടത്തിലെ അനധികൃത ചിക്കൻ റണ്ടറിംഗ് പ്ലാന്റിന് അനുമതി നൽകാൻ അണിയറ നീക്കം. വെള്ളിയാഴ്ച ചേർന്ന ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അജണ്ട വെച്ചെങ്കിലും ഭരണപക്ഷത്തു നിന്നുൾപ്പെടെ, പ്രത്യേകിച്ച് സിപിഎമ്മിൽ നിന്നുമടക്കം പ്രതിഷേധമുയർന്നതോടെ അജണ്ട മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് പ്ലാന്റിനോട് ചേർന്ന പന്നിഫാമിന്റെ മറവിൽ വൻതോതിൽ ഇറച്ചി, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അനധികൃതമായി ശേഖരിക്കുകയും ഇതിൽ നിന്നുള്ള മലിനജലം കുടിവെള്ള സ്രോതസ്സുകളിലേക്കുൾപ്പെടെ ഒഴുകിയിറങ്ങുകയും ചെയ്തതോടെ ഗുരുതര നിയമലംഘനവും അനധികൃത നെയ്യുരുക്ക് ഫാക്ടറിയുടെ കഥകളും ഉൾപ്പെടെ പുറംലോകമറിഞ്ഞത്. പിന്നീട് എംഎൽഎ, ജില്ലാ കളക്ടർ, ആർഡിഒ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടയിലാണ് ചിക്കൻ റണ്ടറിംഗ് പ്ലാന്റ് എന്ന പേരിൽ നീരാറ്റുതടത്തിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച കൂറ്റൻ പ്ലാന്റ് നാട്ടുകാർ കാണുന്നത്. പഞ്ചായത്തിന്റെയോ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയോ ഉൾപ്പെടെ യാതൊരുവിധ അനുമതിയുമില്ലാതെ പ്ലാന്റ് പ്രവർത്തിക്കുന്നതായി അധികൃതർ കണ്ടെത്തി. സ്ഥലം സന്ദർശിച്ച എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നടന്ന ഗുരുതര നിയമലംഘനം നേരിൽ കണ്ടു മനസ്സിലാക്കി. ജില്ലാ കളക്ടർ അനുമതി നൽകിയെന്ന വ്യാജേനയാണ് വൈദ്യുതി പോലും ലഭിക്കാത്ത ഇവിടെ വലിയ ജനറേറ്റർ ഉപയോഗിച്ച് പ്രവർത്തനം നടന്നു വന്നത്. ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ചതോടെ ഈ വാദം പൊളിഞ്ഞു. മാത്രമല്ല, കോഴിയിറച്ചി മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന വ്യാജേന ഇവിടെ വ്യാജ നെയ്യുരുക്കാണ് നടക്കുന്നതെന്ന നാട്ടുകാരുടെ വാദം ശരിവെക്കും വിധമുള്ള തെളിവുകൾ കൂടി കണ്ടെത്തിയതോടെ ജില്ലാ കളക്ടർ ശക്തമായ നടപടികളിലേക്ക് കടന്നു. ഇതോടെയാണ് പ്ലാന്റ് പ്രവർത്തനം നിലച്ചത്. അന്ന് ഗ്രാമപഞ്ചായത്ത്, ഓയിൽ പാം, വനം വകുപ്പ് അധികൃതർക്ക് ഗുരുതര വീഴ്ച കണ്ടെത്തിയ ജില്ലാ കളക്ടർ പഞ്ചായത്ത് സ്വന്തം ചിലവിൽ പന്നിഫാമിൽ കുന്നുകൂടിയ മാലിന്യം നീക്കം ചെയ്യുകയും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവയിൽ ഒന്നുപോലും ചെയ്യാൻ തയ്യാറാകാത്ത ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ പ്ലാന്റിന് അനുമതി നൽകാനുള്ള നീക്കത്തിലാണ്. പന്നിഫാമിലെ മാലിന്യം നീക്കം ചെയ്യാൻ ഒരു കുഴി മാത്രമാണ് എടുത്തിട്ടുള്ളത്. മാലിന്യം ഇപ്പോഴും ഇവിടെ കുന്നുകൂടി കിടപ്പുണ്ട്. പ്ലാന്റിന് അനുമതി നൽകാനുള്ള നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഏരൂരിൽ ഉയരുന്നത്. പ്രതിപക്ഷ പാർട്ടികളായ ബിജെപിക്കും കോൺഗ്രസിനും പിന്നാലെ സിപിഎമ്മിൽ നിന്നുകൂടി ഇപ്പോൾ പ്രതിഷേധമുയരുകയാണ്. അജണ്ട തീരുമാനിച്ചതുപോലും തങ്ങളെ അറിയിക്കാതെയാണെന്നാണ് സിപിഎം വൃത്തങ്ങൾ പറയുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് സർവകക്ഷി യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ സമവായമെത്തിയതിനു ശേഷം മാത്രം പ്ലാന്റിന് അനുമതി നൽകുന്ന കാര്യം ചർച്ച ചെയ്യാമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. അതേസമയം, പ്ലാന്റിന് അനുമതി നൽകാനുള്ള പഞ്ചായത്ത് നീക്കം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വൻ സാമ്പത്തിക ഇടപാട് ഇതിന് പിന്നിലുണ്ടെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനും ഇവരാലോചിക്കുന്നുണ്ട്. Nattuvartha, Eroor.